സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദുമായി ബന്ധപ്പെട്ട് പല കാലങ്ങളിൽ പല തരത്തിലുള്ള വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. ആ വിവാദങ്ങളിൽ പലതും രാഷ്ട്രീയമായിരുന്നു, മറ്റു ചിലത് സാമുദായികവും സാമൂഹികവുമൊക്കെയായിരുന്നു. കേരളത്തിലിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദത്തിലേക്ക് നയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ kerala അമീർ മുജീബുർ റഹ്മാൻ്റെ ചില പ്രസ്താവനകളാണ്. മൗദൂദി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനെ തള്ളിക്കൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ പൂർണ്ണമായും പിൻപറ്റുന്നില്ല, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ മാത്രമാണ് എന്നൊക്കെയുള്ള പ്രസ്താവനകളാണ് സമീപകാലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമി അബുൽ അഅ്ലാ മൗദൂദിയെ വാക്കിന് വാക്കായി ചാണിന് ചാണായി പിന്തുടരുന്നില്ല എന്ന് നേരത്തെ ഒ അബ്ദുറഹ്മാൻ സാഹിബും ഒരു ലേഖനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി അമീറിൻ്റെ ഇപ്പോഴത്തെ പ്രസ്താവനകൾ വലിയ തോതിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടത് എന്ന സംശയം ചിലർക്കെങ്കിലും ഉണ്ടാകും. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ സ്ഥായിയായ ഒരു നിലപാട് സ്വീകരിക്കുന്ന സംഘടനയല്ല എന്നതാണ് ആത്യന്തികമായ കാര്യം. ജമാഅത്തെ ഇസ്ലാമി മതദർശനങ്ങളിൽ പോലും കൃത്യതയോടുകൂടിയോ അതല്ലെങ്കിൽ സ്ഥായി സ്വഭാവത്തോടുകൂടിയോ നിലപാട് സ്വീകരിച്ചത് നമുക്കിതുവരെയും കാണാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമി അബുൽ അഅ്ലാ മൗദൂദിയെ പൂർണ്ണമായും പിന്തുടരുന്നില്ല, അബുൽ അഅ്ലാ മൗദൂദി ഞങ്ങളുടെ സ്ഥാപകൻ മാത്രമാണ് എന്ന് പറയുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയങ്ങൾ ഉൾപ്പെടെ ഉൽപ്പാദിപ്പിച്ചത് അബുൽ അഅ്ലാ മൗദൂദി എന്ന് പറയുന്ന സ്ഥാപകനാണ് എന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ പ്രസാധകാലയമായ IPHൻ്റെ പുസ്തകശാലകളിൽ ഇപ്പോഴും വിൽപ്പനയ്ക്ക് വെക്കപ്പെട്ടവയിൽ ഏറിയ കൂറും ജമാഅത്ത് സ്ഥാപകൻ അബുൽ അഅ്ലാ മൗദൂദിയുടെ ലേഖനങ്ങളാണ്, പഠനങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയങ്ങളെല്ലാം അദ്ദേഹം രൂപപ്പെടുത്തി എന്നത് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ വരുംകാല പ്രവർത്തനങ്ങളെ കൂടി സ്വാധീനിക്കുന്ന വിധത്തിലുള്ള, അങ്ങനെ സ്വാധീനിക്കാവുന്ന വിധത്തിലുള്ള രചനകളും അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. എത്രയേറെ കഴുകിക്കളഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമിക്ക് അബുൽ അഅ്ലാ മൗദൂദിയുടെ ആശയങ്ങളെ പൂർണ്ണമായി തള്ളിക്കളയാനോ നിരാകരിക്കാനോ കഴിയാത്തതും അതുകൊണ്ട് തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്തിനാണ് രൂപപ്പെട്ടു വന്നത്, എന്തായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ അവതാരോദ്ദേശ്യം എന്ന് പരിശോധിക്കാവുന്നതാണ്. അതിലേറ്റവും പ്രധാനമായ കാര്യം പാരമ്പര്യ ഇസ്ലാമിനെ നിരാകരിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്നതാണ്. കേരളത്തിലേതുൾപ്പെടെയുള്ള സുന്നി പണ്ഡിതന്മാരെല്ലാം പല കാലങ്ങളിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഏതെല്ലാം തരത്തിലുള്ള പാരമ്പര്യ നിഷേധങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്ന് പരിശോധിക്കണമെങ്കിൽ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും എത്രമേൽ സൗഹൃദത്തിലായിരുന്നു എന്നത് അതിൻ്റെ ഭാഗമായി തന്നെ നോക്കേണ്ട കാര്യമാണ്, വിശദീകരിക്കേണ്ട കാര്യമാണ്.
കേരളത്തിൽ ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമിക്കും മുജാഹിദുകൾക്കും പല പ്രദേശങ്ങളിലും ഒരു പള്ളി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരേ ആശയധാരയെ പങ്കിട്ട ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദ് പ്രസ്ഥാനവും. ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെയും കേരളത്തിലെ സുന്നി മഹല്ലുകൾക്ക് ബദലായി രൂപപ്പെട്ടു വന്ന പള്ളികൾ പലതും ജമാഅത്തെ ഇസ്ലാമിയുടെയും മുജാഹിദിൻ്റെയും സംയുക്തമായ മുൻകൈയിലാണ് പലയിടങ്ങളിലും ഉണ്ടായി വന്നിട്ടുള്ളത്. പിൽക്കാലത്ത് അവർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ആ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് മുജാഹിദ് പ്രസ്ഥാനവുമായി ജമാഅത്തെ ഇസ്ലാമിക്കും ജമാഅത്തെ ഇസ്ലാമിയുമായി മുജാഹിദ് പ്രസ്ഥാനത്തിനും യോജിച്ചു പോകാൻ കഴിയാത്ത സ്ഥിതി വരികയും ചെയ്തപ്പോഴാണ് രണ്ട് പള്ളികളിലേക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ മാറ്റിയിട്ടുള്ളത്. ഒരു കാലത്ത് ഒറ്റക്കരളായി പ്രവർത്തിച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദ് പ്രസ്ഥാനവും പിൽക്കാലത്ത് ഇരുവർക്കുമിടയിൽ അഭിപ്രായ ഭേദങ്ങൾ ഉണ്ടാവുകയും മുജാഹിദ് പ്രസിദ്ധീകരണങ്ങളിലൂടെ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം ഉൾപ്പെടെയുള്ള ആശയങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്ത ഒരു കാലത്ത് അതിനെതിരായ മറുപടിയുമായി രംഗത്ത് വന്നത് ഇന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ ബുദ്ധിജീവികളിൽ ഒരാളായി അറിയപ്പെടുന്ന ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നാണ്. അദ്ദേഹം മുജാഹിദ് വിമർശങ്ങളെ വിമർശിച്ചുകൊണ്ട്, മുജാഹിദ് വിമർശങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് എഴുതിയ ലേഖനങ്ങളുടെ സമാഹാരം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രസിദ്ധീകരണ വിഭാഗമായ IPH പുറത്തിറക്കിയിട്ടുണ്ട്. തെറ്റിദ്ധരിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി എന്നായിരുന്നു ആ പുസ്തകത്തിൻ്റെ പേര്. പുസ്തകം ഇപ്പോൾ വിപണിയിലുണ്ടോ എന്നറിയില്ല. ആ പുസ്തകത്തിൽ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് വിശദീകരിക്കാൻ ശ്രമിച്ച ഒരു കാര്യം, ഞങ്ങൾ പുതുതായൊന്നും ഇസ്ലാമിൽ കൊണ്ടുവന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇബ്നു അബ്ദുൽ വഹാബ് അഥവാ വഹാബി സ്ഥാപകനായ ഇബ്നു അബ്ദുൽ വഹാബ് കിതാബ് തൗഹീദിൽ ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് അബുൽ അഅ്ലാ മൗദൂദി ആവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഞങ്ങളെ തള്ളിപ്പറയാൻ യാതൊരു തരത്തിലുമുള്ള അവകാശമില്ല എന്നായിരുന്നു ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് ആ ലേഖനങ്ങളിലൂടെ വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിലെ പാരമ്പര്യ ഇസ്ലാമിനെ വെല്ലുവിളിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം നടത്തിയിട്ടുള്ള പ്രചാരണങ്ങൾ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള വിധത്തിലുള്ള വിശദീകരണങ്ങൾ, ലേഖനങ്ങൾ, പഠനങ്ങൾ ഇങ്ങനെ പലതുമുണ്ട്. ശരിയായ ഹദീസുകളെ പോലും ദുർബലപ്പെടുത്തുന്ന വിധത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം അധപ്പതിച്ചതും പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെ ആശയപരമായി സുന്നി സമൂഹത്തോടും ഇസ്ലാമിക ധാരയോടും തന്നെ വലിയ തോതിൽ പ്രതിശബ്ദങ്ങൾ പുറപ്പെടുവിച്ച ഒരു പ്രസ്ഥാനത്തോട് ഒട്ടി നിൽക്കുകയും ആ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പള്ളികൾ നിർമ്മിക്കുകയും ഒക്കെ ചെയ്ത ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്നതിൽ നിന്നു തന്നെ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമി പാരമ്പര്യ ഇസ്ലാമിനെല്ലാം എതിരെ നിൽക്കുന്നത് എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഒറ്റക്കരളായി നിൽക്കുകയും പിൽക്കാലത്ത് രണ്ടായിത്തീരുകയും ചെയ്ത ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിയുടെ പൊതുവായൊരു സ്വഭാവം തികച്ചും രാഷ്ട്രീയമാണ് എന്ന് പറയാൻ കഴിയും. ജമാഅത്തെ ഇസ്ലാമി ഒരു ഇസ്ലാമിക സംഘടനയാണ്. ഇസ്ലാമിനെ പുനരുജ്ജീവിപ്പിക്കുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അബുൽ അഅ്ലാ മൗദൂദി കാലോചിതമായി ഇസ്ലാമിനെ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ വിശദീകരിക്കുമ്പോഴും അടിസ്ഥാനപരമായി അതിൻ്റെ ഉള്ളടക്കം രാഷ്ട്രീയമാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമിയെ പഠിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ഒരു പാർട്ടിക്ക് തങ്ങളുടെ ആശയമായി രാഷ്ട്രീയ വിഷയങ്ങളെ ഉയർത്തിക്കാണിക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ? അതിൽ മറ്റാർക്കെങ്കിലും പരിഭവങ്ങൾ ഉണ്ടാകേണ്ടതുണ്ടോ? കേരളത്തിൽ ധാരാളം സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനകളൊക്കെയും അവരുടേതായ രാഷ്ട്രീയം മുന്നോട്ട് വെക്കുകയും അവരുടെ രാഷ്ട്രീയം സംസാരിക്കുകയും എഴുതുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് അങ്ങനെ സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടാത്തത് എന്നും ചില ആളുകൾ ചോദിച്ചേക്കാം. ജമാഅത്തെ ഇസ്ലാമി സ്വതന്ത്രമായൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുന്നതിനോ രാഷ്ട്രീയമായ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനോ ആരും എതിരല്ല. പക്ഷേ ഇസ്ലാമിനെ കേവലം രാഷ്ട്രീയമായി പരിമിതപ്പെടുത്തുന്നു എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായ പ്രമുഖമായ വിമർശങ്ങളിലൊന്ന്. ഇസ്ലാം ഒരു സമഗ്രമായ പ്രത്യയശാസ്ത്രമാണ്. അതിന് സാമൂഹിക തലങ്ങളുണ്ട്, രാഷ്ട്രീയ തലങ്ങളുണ്ട്, സാംസ്കാരിക തലങ്ങളുണ്ട്, അതിന് ആത്മീയമായ തലങ്ങളുണ്ട്, പാരിസ്ഥിതിക വിഷയങ്ങൾ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്, സാമൂഹികമായ പല വിഷയങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മതം സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. മതം ഒരു സമഗ്രമായ ജീവിത പദ്ധതി കൂടിയാണ്. ഇങ്ങനെയെല്ലാം ആയിരിക്കുമ്പോഴും ഇസ്ലാമിൻ്റെ മുഖം കേവലം രാഷ്ട്രീയമാണ് എന്നും രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള, അധികാരത്തിന് വേണ്ടിയുള്ള മാർഗങ്ങളായി ഇസ്ലാമിലെ വിവിധ കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തണമെന്നും ചിന്തിക്കുന്നിടത്താണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ പലപ്പോഴും വികലവും വിമർശവിധേയവും ആയിത്തീരുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഒരു കാലത്ത് എടുത്ത നിലപാട് ഇപ്പോൾ തള്ളിക്കളയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ ആത്യന്തികമായി തന്നെ ഉണർത്തിയിട്ടുള്ളൊരു കാര്യം, ഞാൻ ജനാധിപത്യത്തെ നിരാകരിക്കുന്നു, മതനിരപേക്ഷതയെ നിരാകരിക്കുന്നു, ദേശീയതയെ നിരാകരിക്കുന്നു എന്നൊക്കെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും വോട്ട് ബഹിഷ്കരിക്കുകയും ഒക്കെ ചെയ്ത അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ജനായത്തമായൊരു വ്യവസ്ഥിതി ദൈവിക കൽപ്പനകൾക്ക് വിരുദ്ധമാണ് എന്നും ദൈവത്തിന് മാത്രമാണ് നിയമനിർമ്മാണ അധികാരമെന്നും അതിന് വിരുദ്ധമായി രൂപപ്പെട്ടു വരുന്ന ഏതൊരു ഭരണ സംവിധാനവും ദൈവത്തിൻ്റെ അധികാരത്തിലേക്കുള്ള പങ്കു ചേർക്കലാണ് എന്നും അത്തരം അധികാര സ്ഥാപനങ്ങളെ മാനിക്കേണ്ടതില്ല എന്നുമൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവ് എഴുതുകയും പറയുകയും ചെയ്തിട്ടുള്ളത്. അതേ നിലപാട് തന്നെയാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ദീർഘകാലം അവലംബിക്കുകയും ചെയ്തത്. അതുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല, വോട്ട് ചെയ്തിരുന്നില്ല എന്ന് മാത്രമല്ല, ജനാധിപത്യ വ്യവസ്ഥയുടെ ഭാഗമായി ലഭിച്ച അധ്യാപക പദവി ഉൾപ്പെടെ ഒരു ജോലി എന്ന അർത്ഥത്തിൽ ഉണ്ടായി വന്ന അവസരങ്ങളെപ്പോലും നിരാകരിച്ചതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കഴിഞ്ഞ കാല ചരിത്രം. അങ്ങനെയൊക്കെ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ ഇക്കാലത്ത് അവർക്ക് നിലപാട് മാറ്റിക്കൂടെ? പല സംഘടനകളും അങ്ങനെ പലതരത്തിലുള്ള നിലപാടുകൾ മാറ്റുന്നില്ലേ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. പക്ഷേ അവിടെയും യഥാർത്ഥത്തിലൊരു പ്രശ്നം നിലകൊള്ളുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തിനെതിരായ നിലപാട് സ്വീകരിച്ചത്, മതനിരപേക്ഷതക്കെതിരായ നിലപാട് സ്വീകരിച്ചത് ദേശീയതയ്ക്കെതിരായ നിലപാട് സ്വീകരിച്ചത്, ജനാധിപത്യ വ്യവസ്ഥിതിയുടെ കീഴിൽ അധികാര സ്ഥാനങ്ങളോ ജോലികളോ വഹിക്കുന്നതിനെ നിരാകരിച്ചത് ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. വിശുദ്ധ ഖുർആനെ തിരു ഹദീസിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇതിനെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവ് ന്യായം ചമച്ചിട്ടുള്ളത്. അങ്ങനെ ന്യായം ചമയ്ക്കുകയും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് തികച്ചും മതപരമായ ഒരു ആവരണം അണിയിക്കുന്നതിന് വേണ്ടി ഇസ്ലാമിനകത്ത് പ്രബലമായ പ്രമാണങ്ങളെ തന്നെ തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്തൊരു സംഘം പിൽക്കാലത്ത് അത് തെറ്റാണ് എന്ന് പോലും തുറന്നു പറയാതെ ഞങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തോട് ചേർന്ന് നിൽക്കുന്നു, ഇന്ത്യയുടെ ഭരണഘടനയെ മാനിക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അക്കാലത്ത് നിങ്ങൾ വിശുദ്ധ ഖുർആനിനെയും തിരു ഹദീസിനെയും പ്രവാചകചര്യയെയുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനകൾ സമൂഹത്തിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ എത്ര വലുതാണ് എന്ന്, മുസ്ലിം സമുദായത്തെ പ്രതി അത് രൂപപ്പെടുത്തിയിട്ടുള്ള വികലമായ ധാരണകൾ എത്രയാണ് എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുകയോ അതിൽ കുറ്റബോധം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്നതുകൊണ്ടുകൂടിയാണ് ഇത്തരം വിമർശങ്ങൾ ഉയർന്നു വരുന്നത്. എന്ന് മാത്രമല്ല, ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിനകത്ത് മാത്രമാണ് വിശ്വാസിയുടെ ജീവിതം സമ്പൂർണ്ണമാകുന്നത്. ആ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തേണ്ടത് എല്ലാവരുടെയും ബാധ്യതയാണ് എന്ന് പറയുന്ന സമയത്ത് അത് ഇസ്ലാമിക പ്രമാണങ്ങളെ തന്നെ നിരാകരിക്കുന്നതാണ് എന്ന് കേരളത്തിലേതുൾപ്പെടെയുള്ള പ്രബലരായ എല്ലാ പണ്ഡിതന്മാരും ഇസ്ലാമിക പണ്ഡിതന്മാരും വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള അത്തരം വിമർശനാത്മകമായ നിലപാടുകളും പ്രമാണബദ്ധമായ വിശദീകരണങ്ങളും ഉണ്ടാകുമ്പോൾ തന്നെ പാരമ്പര്യ ഇസ്ലാമിനെ അപഹസിക്കാനും അവർക്കിടയിലെ പണ്ഡിത നേതൃത്വത്തെ പരിഹസിക്കാനുമൊക്കെയാണ് പല കാലങ്ങളിലും ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകൾക്കോ ജമാഅത്തെ ഇസ്ലാമിയുടെ വിശദീകരണങ്ങൾക്കോ വിരുദ്ധമായ ഏത് പ്രസ്താവനയെയും അങ്ങേയറ്റം അപഹാസ്യമായ വിധത്തിൽ അവതരിപ്പിക്കുകയും അപരിഷ്കൃതരായി തന്നെ ഈ അവതരിപ്പിക്കുന്ന പാരമ്പര്യ പണ്ഡിതന്മാരെ ചിത്രീകരിക്കുകയും ചെയ്ത അനുഭവവും നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊന്നും വളരെ വിദൂരമായൊരു ഭൂതകാലത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. സമീപകാലത്ത് പോലും അത്തരം അനുഭവങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അത്തരം വിമർശങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പക്ഷത്ത് നിന്ന് അവരുടെ പ്രസിദ്ധീകരണങ്ങളിലടക്കം ഉണ്ടായിട്ടുണ്ട്, എഴുതപ്പെട്ടിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. നോക്കൂ, ജമാഅത്തെ ഇസ്ലാമി ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും പോലെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നുവെങ്കിൽ നമുക്ക് ഇത്രയേറെ കഠിനമായി വിമർശിക്കേണ്ടി വരില്ല. കാരണം കേരളത്തിൽ CPM പ്രവർത്തിക്കുന്നുണ്ട്, മുസ്ലിം ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്, ജനതാ പാർട്ടികളുണ്ട്, അതിൻ്റെ പല വിധത്തിലുള്ള വകഭേദങ്ങളുണ്ട്. ഈ പാർട്ടികൾക്കെല്ലാം ഇടയിൽ ഒരു പാർട്ടി മാത്രമായിരുന്നു ജമാഅത്തെ ഇസ്ലാമി എങ്കിൽ നമുക്ക് ഈ തരത്തിലുള്ള ഒരു വിമർശവും മതപക്ഷത്ത് നിന്ന് ഉന്നയിക്കേണ്ടി വരുമായിരുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണ് മതപക്ഷത്ത് നിന്ന് പണ്ഡിതന്മാരുടെ വിമർശങ്ങളുണ്ടായത്? ജമാഅത്തെ ഇസ്ലാമി തങ്ങളുടെ തെറ്റായ തെറ്റായ വാദങ്ങൾക്ക് ന്യായമായി പലപ്പോഴും അവതരിപ്പിച്ചത് ഇസ്ലാമിക പ്രമാണങ്ങളെയാണ് എന്നതുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി പറയുന്ന വിധത്തിൽ ഒരു ഇസ്ലാമിക രാജ്യത്ത് മാത്രമാണ് വിശ്വാസിയുടെ ജീവിതം സമ്പൂർണ്ണമാകുന്നത് എന്ന് വരികയാണെങ്കിൽ ഇന്ത്യയിൽ ജീവിച്ചു മരിച്ച ലക്ഷക്കണക്കായ മുസ്ലിങ്ങളുടെ ജീവിതാവസ്ഥയെ എങ്ങനെയാണ് വരച്ചു കാട്ടുക? അവരെല്ലാം പരാജയപ്പെട്ടവരാണ് എന്നും അവർ സമ്പൂർണ്ണമായ വിധത്തിൽ ഇസ്ലാമിനെ ഉൾക്കൊണ്ടിട്ടില്ല എന്നും വിശദീകരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. ഇനി ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നിലപാടുകളുമായി ബന്ധപ്പെട്ടാണ്. ജമാഅത്തെ ഇസ്ലാമി പല കാലങ്ങളിൽ പല നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അബുൽ അഅ്ലാ മൗദൂദിയുടെ ജീവിതത്തിൽ തന്നെ ഇത് കാണാൻ കഴിയും. ഒരു ഘട്ടത്തിൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ അനുഭാവിയായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് അദ്ദേഹം കോൺഗ്രസിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ കടുത്ത അനുഭാവിയായി തീർന്നു. പിൽക്കാലത്ത് മുസ്ലിം ലീഗിനെതിരായ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രത്തിലുടനീളം നമുക്കിത് കാണാൻ കഴിയും. കേരളത്തിലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾ പരിഗണനക്കെടുക്കുക. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി ആദ്യകാലങ്ങളിൽ ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുണ്ട്, പിൽക്കാലത്ത് UDFിനെ പിന്തുണച്ചിട്ടുണ്ട്. ഇങ്ങനെ പല കാലങ്ങളിൽ വിവിധങ്ങളായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ജമാഅത്തെ ഇസ്ലാമിക്ക് തന്നെ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനം രൂപപ്പെട്ടു വരികയും ആ രാഷ്ട്രീയ സംവിധാനം കൂടുതലായി ഈ കേരളത്തിലെ UDF മുന്നണിയോട് താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ആ UDF മുന്നണിയിൽ നിലഭദ്രമാക്കുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വച്ചിട്ടുള്ള ഏറ്റവും പ്രധാനമായ ആശയങ്ങളിലൊന്ന് ഈ കേരളത്തിൽ ഇടതുപക്ഷ വിരുദ്ധമായൊരു മനോഭാവം രൂപപ്പെടുത്തുക എന്നതാണ്. അതൊക്കെ അവരുടെ രാഷ്ട്രീയമാണ്. ഏതൊരു സംഘടന ഏത് പാർട്ടിയെ പിന്തുണയ്ക്കണം, ഏത് മുന്നണിയോട് ചേർന്ന് നിൽക്കണം എന്നതൊക്കെ അവരുടെ തിരഞ്ഞെടുപ്പാണ്. അക്കാര്യത്തിൽ ഈ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യുന്നില്ല. അതേസമയം കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ജമാഅത്തെ ഇസ്ലാമി അവരുടെ അജണ്ടകൾ നടപ്പാക്കുന്നതിന് വേണ്ടി വളരെ തന്ത്രപരമായ ചില നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. അതിലൊന്ന് എല്ലാ മുസ്ലിം വിഭാഗങ്ങളെയും കൂട്ടിപ്പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നതാണ്. എന്ന് മാത്രമല്ല, ഞങ്ങൾ മുസ്ലിങ്ങളുടെ പൊതു പ്ലാറ്റ്ഫോമാണ് എന്ന് അവരുടെ പ്രസിദ്ധീകരണങ്ങളെ, അവരുടെ മാധ്യമ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് ആ പ്രതീതി ജനിപ്പിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. വിവിധ മുസ്ലിം സംഘടനകൾക്കിടയിൽ ഐക്യത്തിൻ്റെ പാലമായി തങ്ങൾ വർത്തിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, മുസ്ലിം സമുദായത്തെ ഒരു ഉമ്മത്ത് എന്ന രീതിയിൽ പരിഗണിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത് എന്നും മുസ്ലിങ്ങൾക്കിടയിലെ സംഘടനാപരമായ അഭിപ്രായ ഭേദങ്ങളിൽ, സംഘടനാപരമായ തർക്കങ്ങളിൽ തങ്ങൾ ഇടപെടുന്നില്ല എന്ന തരത്തിലുള്ള വ്യാജമായ ഒരു മുഖം രൂപപ്പെടുത്തിയെടുക്കാനും ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കുറേ കാലങ്ങളായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്കിടയിലുണ്ടായി വന്നിട്ടുള്ള സംഘടനാപരമായ അഭിപ്രായ ഭേദങ്ങളിൽ തങ്ങൾ ഏതെങ്കിലും തരത്തിൽ കക്ഷി ചേരുന്നില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സമുദായത്തിലുണ്ടായ കക്ഷിത്വങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി ഒരു ഭാഗത്തുണ്ടായിരുന്നു എന്നതൊരു വസ്തുതയാണ്. എന്ന് മാത്രമല്ല, കേരളത്തിലെ പ്രബലമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊന്നായ മുസ്ലിം ലീഗിനകത്ത് പല കാലങ്ങളിലുണ്ടായ പ്രശ്നങ്ങളിൽ പോലും ആ പ്രശ്നങ്ങളെ സങ്കീർണമാക്കുന്നതിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടലുകൾക്ക്, അവരുടെ പ്രസിദ്ധീകരണങ്ങൾക്ക് പങ്കുണ്ടായിരുന്നു എന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഇബ്രാഹിം സുലൈമാൻ സെട്ടുവിൻ്റെ കാര്യത്തിലാവട്ടെ, അബ്ദുൽ നാസർ മഅദനിയുടെ കാര്യത്തിലാവട്ടെ, ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ പ്രസിദ്ധീകരണങ്ങളും സ്വീകരിച്ച നിലപാടെന്താണ് എന്ന് ആ പ്രസ്ഥാനത്തോടൊപ്പം നിന്ന ആളുകൾ തന്നെ പിൽക്കാലത്ത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ത്യൻ മുസ്ലിങ്ങളെ പ്രതിയുള്ള ആകെയുള്ള വിചാരം ഏത് തരത്തിലുള്ളതായിരുന്നു അബുൽ അഅ്ലാ മൗദൂദിയുടേത് എന്നും മുനീർ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണിപ്പോൾ മുനീർ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? ഇന്ത്യയിൽ ഹിന്ദുത്വ പരിവാരം വളരെ ശക്തമായ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. RSS അവരുടെ ഏറ്റവും ഹിംസാത്മകമായ അജണ്ടകൾ തന്നെ പല രൂപത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലസന്ധിയിലൂടെയാണ് ഇന്ത്യൻ ജനത കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവ് ഇന്ത്യൻ മുസ്ലിങ്ങളെക്കുറിച്ചെടുത്ത സമീപനം എന്താണ് എന്ന്, അവരുടെ കാര്യത്തിലെടുത്ത നിലപാടെന്താണ് എന്ന് പരിശോധിക്കുന്നത് കൗതുകകരമായിരിക്കും എന്ന് മനസ്സിലാക്കിയാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ഖാദിയാനി പ്രക്ഷോഭം നടന്ന കാലത്ത് അതേക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ഭരണകൂടം നിയമിച്ച ജസ്റ്റിസ് മുനീർ കമ്മീഷന് മുമ്പാകെ അബുൽ അഅ്ലാ മൗദൂദി മൊഴി നൽകാനെത്തിയിരുന്നു. അന്ന് മുനീർ കമ്മീഷന് മുമ്പാകെ അബുൽ അഅ്ലാ മൗദൂദി നൽകിയ മൊഴിയിൽ ചിലത് പിന്നീട് പുറത്തു വന്നിട്ടുണ്ട്, വലിയ വിവാദമായി തീരുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ദീർഘകാലം ജമാഅത്തെ ഇസ്ലാമിയുടെ സഹയാത്രികനായിരുന്ന ഹാഷിം ഹാജി എഴുതിയ ജമാഅത്തെ ഇസ്ലാമി ആരുടെ സൃഷ്ടി എന്ന പുസ്തകം, ആ പുസ്തകത്തിൽ അബുൽ അഅ്ലാ മൗദൂദി മുനീർ കമ്മീഷൻ മുമ്പാകെ നൽകിയ മൊഴി വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ 34-ാം അധ്യായത്തിൽ മൗദൂദിയും ഇന്ത്യയും എന്ന അധ്യായത്തിൽ ഇങ്ങനെ വായിക്കാവുന്നതാണ്. ചോദ്യം: ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ കടമ എന്താണ്? മൗദൂദി: അവരുടെ കടമ വ്യക്തമാണ്. അവർ പാകിസ്ഥാനെതിരായി യുദ്ധം ചെയ്യരുത്, പാകിസ്ഥാൻ്റെ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന യാതൊന്നും ചെയ്യരുത്. മുനീർ കമ്മീഷൻ റിപ്പോർട്ട് പേജ് 230. അടുത്ത ചോദ്യം, നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഇസ്ലാമിക ഗവൺമെൻറ് പാകിസ്ഥാനിൽ ഉണ്ടാവുകയാണെങ്കിൽ അതേ പ്രകാരം താങ്കൾ ഹിന്ദുക്കൾക്ക് അവരുടെ മതമനുസരിച്ചുള്ള ഒരു ഭരണഘടനയുണ്ടാക്കാൻ അനുവദിക്കുമോ? അബുൽ അഅ്ലാ മൗദൂദിയുടെ മറുപടി, തീർച്ചയായും അത്തരത്തിലുള്ള ഒരു സർക്കാരിന് കീഴിൽ ഇന്ത്യൻ മുസ്ലിങ്ങളെ മ്ലേച്ഛന്മാരെയും ശൂദ്രന്മാരെയും പോലെ കണക്കാക്കിയാലും അവരുടെ സർക്കാരിലുള്ള പങ്കും പൗരന്മാർ എന്ന നിലക്കുള്ള അവരുടെ അവകാശങ്ങളുമെല്ലാം നിഷേധിക്കപ്പെട്ടാലും എനിക്കതിൽ യാതൊരു ആക്ഷേപവുമില്ല. വാസ്തവത്തിൽ അത്തരമൊരവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. മുനീർ കമ്മീഷൻ റിപ്പോർട്ട് പേജ് 228. ജമാഅത്തെ ഇസ്ലാമിയുടെ ദീർഘകാല സഹയാത്രികനായിരുന്ന, പല ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനങ്ങൾക്കും സാമ്പത്തികമായ സഹായം ഉൾപ്പെടെ നൽകിയിരുന്ന ഹാഷിം ഹാജി എഴുതിയ പുസ്തകത്തിൽ നിന്നാണ് ഞാൻ ഈ വരികൾ ഉദ്ധരിച്ചിട്ടുള്ളത്.
ഇന്ത്യൻ മുസ്ലിങ്ങളെ ഹിന്ദുത്വ ഭരണകൂടം എങ്ങനെ കൈകാര്യം ചെയ്താലും തനിക്ക് വിരോധമില്ല എന്ന് അബുൽ അഅ്ലാ മൗദൂദി മുനീർ കമ്മീഷൻ മുമ്പാകെ മൊഴി നൽകി എന്നാണ് ഹാഷിം ഹാജി വിശദീകരിക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരായി നടക്കുന്ന പോരാട്ടങ്ങളിൽ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് RSSനെതിരായ, സംഘപരിവാറിനെതിരായ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് തങ്ങളാണ് എന്നും മറ്റ് പല മുസ്ലിം സംഘടനകളും RSSന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നതുകൂടി നമ്മൾ മറക്കരുത്. എന്ന് മാത്രമല്ല, മറ്റ് പല സംഘടനകളെയും RSSനോട് അനുഭാവമുള്ളവരായി ചിത്രീകരിക്കുകയും തങ്ങൾ മാത്രമാണ് തെളിഞ്ഞ വെള്ളത്തിൽ നിൽക്കുന്നത് എന്നും തങ്ങളുടെ വേദികൾ മാത്രമാണ് ജമാഅത്ത് ഇസ്ലാമിക്കെതിരായ പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും ഉണ്ടാകുന്നത് എന്നും കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി വിശദീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ പല കാലങ്ങളിൽ RSSുമായി സഹകരിക്കുകയും RSSൻ്റെ നേതാക്കളുമായി സംഭാഷണം നടത്തുകയും ചെയ്ത പാർട്ടിയാണ്, സംഘടനയാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി. സമീപകാലത്ത് പോലും RSSൻ്റെ പ്രമുഖരായ നേതാക്കളുമായി രഹസ്യ ചർച്ച നടത്തുകയും അത് പിന്നീട് മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തപ്പെടുകയും ചെയ്ത സന്ദർഭങ്ങൾ നമ്മൾ ഓർക്കുന്നുണ്ട്. മറ്റ് മുസ്ലിം സംഘടനകളെ RSS അനുകൂലികളായി ചിത്രീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി തന്നെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം RSS നേതാക്കളുമായി ഒരുമിച്ച് നിൽക്കുകയും RSS നേതാക്കളുമായുള്ള ചർച്ചകൾ തുടരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇത് ഏത് തരത്തിലുള്ള വൈരുദ്ധ്യാത്മക വാദമാണ്, വൈരുദ്ധ്യാത്മക നിലപാടാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമി വിശദീകരിക്കേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് മറ്റ് മുസ്ലിം സംഘടനകളെ RSS അനുകൂലികളായി ചിത്രീകരിക്കുന്നു, മറുഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ തന്നെ RSS നേതാക്കളുമായി ഒരുമിച്ചിരിക്കുകയും ചർച്ച നടത്തുകയും ചെയ്യുന്നു. ഏത് തരത്തിലുള്ള ചർച്ചകളാണ് നടത്തുന്നത്, ഏത് ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ചർച്ചകൾ സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന കാര്യവും ആലോചിക്കേണ്ടതാണ്. ഒരു സംഘടന ഇന്ത്യയിലെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു സംഘടനാ സംവിധാനവുമായി ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നത് ഗുരുതരമായ പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കാവുന്നതേയുള്ളൂ. അതിൽ ഗുരുതരമായൊരു പ്രശ്നമുണ്ട്. ഒന്നാമത് ആ ചർച്ചയുടെ രഹസ്യ സ്വഭാവമാണ്. ഇത് മാധ്യമങ്ങൾ വാർത്തയാക്കുവോളം അതേക്കുറിച്ച് പുറത്തു പറയാനോ അതേക്കുറിച്ച് വിശദീകരിക്കാനോ ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം എന്തുകൊണ്ട് തയ്യാറായില്ല? സതുദ്ദേശപരമായിരുന്നു ആ ചർച്ചയെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾക്ക് അക്കാര്യം ചർച്ച നടന്നതിന് തൊട്ടു പിറകെ വിശദീകരിക്കാമായിരുന്നു, സമൂഹത്തോട് തുറന്നു പറയാമായിരുന്നു. എന്തിനാണ് അതിൻ്റെ രഹസ്യാത്മകമായ വിധത്തിൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്നതൊരു ചോദ്യമാണ്. രണ്ടാമത്തേത്, തങ്ങൾ ഏറ്റവും വലിയ ഫാഷിസ്റ്റ് വിരുദ്ധ പോരാളികളാണ്, മറ്റെല്ലാവരും RSSന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയ്ക്ക് എന്താണ്, ഏത് തരത്തിലുള്ള ചർച്ചകളാണ് RSSുമായി നടത്താനുള്ളത് എന്ന കൗതുകം ജനങ്ങളിൽ ഉണ്ടാകുന്നതും സ്വാഭാവികമാണ്. ഈ രണ്ട് രീതിയിലും ഞങ്ങൾ സ്വയമേ ജമാഅത്തെ ഇസ്ലാമി എന്ന നിലയിൽ RSSന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ RSSുമായി ചർച്ച നടത്തുമ്പോഴുണ്ടാകുന്ന അതിലെ വൈപരീത്യത്തെ, അതിലെ വൈരുദ്ധ്യത്തെ സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടാവുന്നതാണ്, വിചാരണ ചെയ്യപ്പെടാവുന്നതാണ്. ആ വിചാരണയെല്ലാം മറികടക്കുന്നതിന് വേണ്ടിയാണ് ജമാഅത്തെ ഇസ്ലാമി മറ്റു സംഘടനകൾക്ക് മേൽ RSS ആഭിമുഖ്യം ആരോപിക്കുന്നത് എന്നും കരുതാവുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമി എത്തിപ്പെട്ട പ്രതിസന്ധി വളരെ രൂക്ഷമാണ്. ആ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഉപായങ്ങളാണ് ഇപ്പോൾ അവർ ആലോചിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിക്കളയുക എന്നത് സാമാന്യന് എളുപ്പമുള്ള കാര്യമാണ്. പക്ഷേ അബുൽ അഅ്ലാ മൗദൂദിയുടെ പുസ്തകങ്ങളെ തള്ളിക്കളയുക എന്നത്, ആ പുസ്തകങ്ങൾ തങ്ങൾ വിൽപ്പനയ്ക്ക് വെക്കുന്നില്ല എന്ന് പറയുക എന്നതൊക്കെ അത്ര എളുപ്പത്തിൽ സാധ്യമാകുന്ന കാര്യമല്ല. ജമാഅത്തെ ഇസ്ലാമി എന്തുകൊണ്ടാണ് അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളുന്നു എന്ന് പറയാൻ നിർബന്ധിതമാകുന്ന രാഷ്ട്രീയ സാഹചര്യമുണ്ടായത് എന്നതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ച ഒരു സാമുദായിക ഐക്യം കേരളത്തിൽ സ്വീകരിക്കപ്പെടാതെ വരികയും സാമുദായിക ഐക്യത്തിന് വിഘാതമായി നിൽക്കുന്നത് അബുൽ അഅ്ലാ മൗദൂദിയുടെ മതരാഷ്ട്രവാദ നിലപാടുകളാണ് എന്ന തോന്നൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അകത്തുണ്ടാവുകയും ചെയ്തപ്പോഴാണ് ഭാഗികമായെങ്കിലും അബുൽ അഅ്ലാ മൗദൂദിയെ തള്ളിപ്പറയാൻ ജമാഅത്തെ ഇസ്ലാമി സന്നദ്ധമായിട്ടുള്ളത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോഴും അതിൻ്റെ സ്ഥാപക നേതാവ് എന്ന നിലയിൽ അബുൽ അഅ്ലാ മൗദൂദിയോടുള്ള കടപ്പാടും പ്രതിബദ്ധതയും തുടരുകയും ചെയ്യുന്നു. അബുൽ അഅ്ലാ മൗദൂദി എഴുതിയ പുസ്തകങ്ങളും അബുൽ അഅ്ലാ മൗദൂദിയെക്കുറിച്ച് എഴുതപ്പെട്ട പുസ്തകങ്ങളും യഥേഷ്ടം വിപണിയിൽ എത്തിച്ചുകൊണ്ട് തന്നെ തങ്ങൾ മൗദൂദിയെ തള്ളിപ്പറയുന്നു എന്ന് പറയുന്നതിനേക്കാൾ വലിയ വൈരുദ്ധ്യം ഇക്കാലത്ത് മറ്റെന്താണുള്ളത്?
waytonikah.com, the exclusive Muslim matrimonial site.